അങ്ങനെ ബിന്നി 70-ാമത്തെ ദിവസം വരെ സേഫ് ആയിട്ടുണ്ട് മക്കളെ. ഡിസർവിങ് ആണോ അതോ 70-ാമത്തെ ദിവസത്തിന് മുമ്പ് പോവാനുള്ള ആളാണോ ബിന്നി? നിങ്ങൾ എന്തായാലും പറയുക കേട്ടോ. പിന്നെ നമ്മുടെ നൂറയ്ക്ക് ഈ പറയുന്ന പോലെ അഭിലാഷ് ജിസേലിനെ കാട്ടിക്കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ടൊരു വിഷയം ജിഷിൻ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ജിഷിനും ഈ പറയുന്ന അഭിലാഷും കൂടി ഭയങ്കര ഒരു വഴക്ക് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നെവിനും വന്നിട്ട് അതെ അതെ ശരിയാണ് ശരിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ടാസ്ക് അവസാനിച്ച് അവസാന റൗണ്ടിൽ അക്ബറും ബിന്നിയും കണ്ണിമ ചിമ്മാതെ കാണൂ, 24x7 എന്ന് പറയുന്ന പോലെ കണ്ണിമ ചിമ്മൽ മത്സരമാണ് നടന്നത്. ഇനി വേറെ പിറകെ വരുന്നുണ്ടാവും അടുത്ത ആഴ്ചത്തെ വീക്കിലി ടാസ്കിൽ. എനിക്ക് അറിയാൻ പറ്റിയത് സുന്ദരിക്ക് പൊട്ടുതൊടൽ, പിന്നെ കലമടി മത്സരം, ഓണത്തിന്റെ ബാക്കി പരിപാടികളൊക്കെ ഉണ്ടെന്നാണ്. വടംവലി മത്സരം നടത്തിയില്ല, അതിന്റെ ഒക്കെ ഉണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. നോക്കാം നമുക്ക് കേട്ടോ, കാരണം ഇനിയും വരാനുണ്ട് കുടമടിയും കലമടിയും സുന്ദരിക്ക് പൊട്ടുതൊടലൊക്കെ. ഓക്കെ, അപ്പൊ ലൈവിൽ നടന്ന സംഭവം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. വൈകുന്നേരം 5 മണി മുതൽ ദേ 6:30 വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. 5 മണിയല്ല 5:30 മുതൽ. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ നമ്മുടെ ടാസ്കിന്റെ സെക്കൻഡ് റൗണ്ട് തുടങ്ങുവാണ്. ആദ്യം പകുതി പേരെ പുറത്താക്കി, അടുത്ത് വീണ്ടും ലക്ഷ്മിയാണ് കിട്ടുന്നത്. ലക്ഷ്മി ഒണിയിലിന്റെ പേര് പറ, അല്ല ഓ ലക്ഷ്മി അല്ലല്ലോ, ആ റൗണ്ട് കഴിഞ്ഞല്ലോ, മൊത്തം ലക്ഷ്മി ഔട്ടാവുന്നവരെ കഴിഞ്ഞു. Then അടുത്ത് ബിന്നിക്ക്, ബിന്നിയെ കെട്ടഴിക്കുന്നു. ബിന്നി ഷാനവാസിന്റെ കയ്യിൽ കൊണ്ട് ബോട്ടിൽ വെക്കുകയാണ്. ഷാനവാസ് അഭിലാഷിന്റെ പേര് പറയുന്നു. ഈ കണ്ടവര് മൊത്തം അഭിലാഷിന്റെ പേര്. അപ്പൊ അഭിലാഷ്, നീ ഇതുവരെ എന്നെ മനസ്സിലാക്കിയിട്ടില്ല ഷാനവാസേ. അങ്ങനെ ഷാനവാസ് ഔട്ടാവുന്നു. Then Sabuman ആര്യന്റെ കയ്യിൽ കൊണ്ടുവയ്ക്കുന്നു, ആര്യം കണ്ടുപിടിക്കുന്നു സാബുമോൻ തന്നെയാണെന്ന്. സാബു ഔട്ടാവുന്നു. അടുത്തതാണ് ജിസേല്. ജിസേലിനെ കെട്ടാണ് അഴിക്കുന്നത്. ജിസേല് നൂറയുടെ കയ്യിൽ കൊണ്ടുവയ്ക്കുന്നു. നൂറ ജിസേലിനെ തന്നെ കണ്ടുപിടിക്കുന്നു. ഇതാണ് പിന്നീട് വിഷയമാവുന്നത്. ഇത് അഭിലാഷിന് ജിസേലാണ് ഈ നൂറയുടെ ഇതിൽ കൊണ്ടുവച്ചെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ ഈ പറയുന്ന അഭിലാഷ് കണ്ണ് കാണിച്ചു കൊടുത്തു നൂറയ്ക്ക്, ഞാനല്ല ഇവളാണ്, ഇവളുടെ പേര് പറ എന്ന് പറഞ്ഞ് കണ്ണ് കാണിച്ചു കൊടുത്തു എന്നാണ് ജിഷിൻ പിന്നീട് പറയുന്നത്. നമുക്ക് വരാം. ജിസേൽ ഇതിനകത്ത് തന്ത്രപൂർവ്വമായിട്ടാണ് കേട്ടോ യൂസ് ചെയ്തത്. കാരണം ഇങ്ങനെ എഴഞ്ഞ് മറിഞ്ഞ് തിരിഞ്ഞൊക്കെയാണ് പോയി വെച്ചത്. അടുത്ത് നൂറ അഭിലാഷിന്റെ കയ്യിൽ കൊണ്ടുവച്ചു. അടുത്ത റൗണ്ട് വന്നപ്പോൾ അഭിലാഷ് ബിന്നിയുടെ പേര് പറഞ്ഞ് ഔട്ടായി. Then Abhilash ഔട്ടായി. Then Binny ആര്യൻ്റെ ഇതിൽ കൊണ്ടുവച്ചു. ആര്യൻ അക്ബറിന്റെ പേര് പറഞ്ഞു, ആര്യൻ ഔട്ടായി. അവസാനം നൂബിനെന്ന് നൂറ ബിന്നി, ഇവര് നൂറ എന്ത് ചെയ്തു, ബിന്നിയുടെ കയ്യിൽ കൊണ്ടുവച്ചു. ബിന്നി തന്ത്രപൂർവ്വമായിട്ട് നൂറയാണെന്ന് കണ്ടുപിടിച്ചു. അങ്ങനെ ഈ പറയുന്ന നൂറയും ഔട്ടായി. ബിന്നിയും അക്ബർ മാത്രം ലാസ്റ്റ് റൗണ്ടിൽ. ഇതിനകത്തുനിന്ന് ഇപ്പം ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഹാഫിൽ ഷാനവാസ്, സാബുമോൻ, ജിസേല്, അഭിലാഷ്, ആര്യൻ, നൂറ ഇവര് 6 പേര് പുറത്തായി. ബാക്കി ഇനി 2 പേര് ബിന്നിയും അക്ബറും നേർക്ക് നേരെ പ്ലാസ്മ ടിവിയുടെ ഫ്രണ്ട് ഇരുന്നുകൊണ്ടുള്ള കണ്ണിമ ചിമ്മാതെയുള്ള മത്സരമാണ്. നമുക്ക് കറക്റ്റ് വ്യൂ കാണാൻ പറ്റുന്നില്ല, കാരണം ബാക്കി എന്നുള്ള ഷോട്ടാണ്. അപ്പൊ ഇതിനകത്ത് 3 റൗണ്ടിലാണ്, ബെസ്റ്റ് ഓഫ് 3 ആണ്. ആദ്യം കുറെ വഴക്കൊക്കെ നടക്കുന്നുണ്ട്. ഇല്ല അവള് ജിമ്മി, ഇവൻ ജിമ്മി, അവള് ജിമ്മി, ഇവൻ ജിമ്മി എന്ന് പറഞ്ഞ് രണ്ടുപേരുടെ വഴക്ക് കൂടുന്നുണ്ട്. ഒനിയിലും അഭിലാഷും കൂടെ നോക്കാനായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ 3-ൽ 2 റൗണ്ടുകളിലും ഈ പറയുന്ന ബിന്നി കണ്ണടയ്ക്കാതെ ഇരുന്നതുകൊണ്ട് ബിന്നിക്ക് ഈ പറയുന്ന ഇമ്മ്യൂണിറ്റി കാർഡ് കിട്ടുവാണ്. ഈ ടാസ്കിൽ ബിന്നി ജയിക്കുന്നു, ഇമ്മ്യൂണിറ്റി കാർഡ് ബിന്നിക്ക് കിട്ടുന്നുണ്ട്.
ബിന്നി ഈ ആഴ്ച സേഫ് ആവുകയാണെങ്കിൽ, സേഫ് ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ആഴ്ച സേഫ് ആവുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച ബിന്നിക്ക് ഇമ്മ്യൂണിറ്റി കാർഡ് യൂസ് ചെയ്യാം. അടുത്ത ആഴ്ച എന്ന് പറയുമ്പോഴത്തേക്കും 57 മുതൽ 63 വരെ, 57 മുതൽ 63 വരെ ബിന്നി നോമിനേഷനിൽ വരൂല. ഇനി 64-ല് നോമിനേഷനിൽ വന്നെന്നിരിക്കട്ടെ, അഥവാ ഔട്ട് ആവുകയാണെങ്കിൽ 70-ലായിരിക്കും ഔട്ട് ആവുന്നത്. ഇതിന്റെ ഇടയ്ക്ക് വേറെ മിഡ് വീക്കോ കാര്യങ്ങളൊന്നും വന്നില്ലെങ്കിൽ 70-ലേ ഔട്ട് ആവുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ബിന്നി ഈ ആഴ്ച രക്ഷപ്പെട്ട 70 ദിവസം സേഫാണ്. 70 ദിവസം ബിന്നി സേഫായി. ഏതാണ്ട് ടോപ്പ് 10-ൽ അടുപ്പിച്ച് കയറാനുള്ള ഒരു ഇതാവും ബിന്നി. പിന്നെ ടോപ്പ് 10-ൽ വരാനുള്ള യോഗ്യത ഉണ്ടോ എന്നുള്ള നിങ്ങൾ മസ്റ്റായിട്ട് കമന്റ് ചെയ്യാം കേട്ടോ. അടുത്ത് ഇതിന് ശേഷമാണ്, ഈ ടാസ്ക് കഴിഞ്ഞ ശേഷമാണ് ജിഷിൻ ഇളക്കി വിടുന്നത്. ഞാനത് കണ്ടിട്ടില്ല. ജിഷിൻ ഇങ്ങനെ പറയുന്ന സാധനം ആദില നൂറയുടെ കൺവേ ചെയ്യുന്നതേ കണ്ടുള്ളൂ. ജിഷിൻ പറഞ്ഞു, ഈ പറയുന്ന അഭിലാഷ് എന്താ ഈ ജിസേല് നൂറയുടെ ഇതിൽ കൊണ്ടുവച്ചപ്പോൾ നൂറ ഇങ്ങനെ കണ്ടുപിടിക്കാൻ തന്നപ്പോൾ നൂറയ്ക്ക് ഇങ്ങനെ കണ്ണ് കാണിച്ച് കൊടുത്തു എന്ന് പറഞ്ഞൊരു സാധനം ജിഷിൻ അതിനകത്ത് പരത്തുന്നുണ്ട്. ഇത് അഭിലാഷ് അറിഞ്ഞ് വന്ന് ചോദിച്ച്, എന്താടാ നീ പറഞ്ഞത്, നീ കണ്ടോടാ അങ്ങനത്തവനെ ഇങ്ങനത്തവനെ ഇവര്, അപ്പൊ നമ്മൾ TV ഇരുന്ന് കണ്ടു നിങ്ങൾ അതിനകത്ത് കാണിക്കുന്നത്, അങ്ങനല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞതിനെ വളച്ചൊടിക്കുകയാണ്. അപ്പൊ ജിസേല് അഭിലാഷ് അപ്പൊ നീ എന്നെ ചതിച്ചു അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അഭിലാഷിന് വീണ്ടും പൊട്ടുന്നു. നേരെ വന്ന് ജിഷിന്റെ ചോദിക്കുന്നു. ജിഷിൻ പറയുന്നു അങ്ങനെയല്ല, അങ്ങനെ ഒരു സൈൻ കൊടുത്ത പോലെ തോന്നി. അപ്പൊ അഭിലാഷ് പറയുന്നത് ജിസേല് ആണ് ഇത്തവണ ഈ പറയുന്ന പോലെ ബോട്ടിൽ കൊണ്ട് വെച്ചതെന്ന് എനിക്കറിയാം, കാരണം വന്നിരുന്നപ്പോ കസേരയുടെ ശബ്ദം ഞാൻ കേട്ടതാണ്, പക്ഷെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല, ഞാൻ കള്ളത്തരം കാണിച്ചിട്ടില്ല, എനിക്കതിന്റെ ആവശ്യവും ഇല്ല എന്ന് അഭിലാഷ് പറയുന്നുണ്ട്. അപ്പം ഇതിന്റെ പേര് കുറേ വഴക്ക് നടക്കുന്നുണ്ട്. ജിഷിൻ പറഞ്ഞു ഞാൻ അങ്ങനെയല്ല, വളച്ചൊടിക്കുകയാണ് ചെയ്തത്, ഇതിന്റെ പേര് എന്നെ നോമിനേറ്റ് ചെയ്തോ പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ് ജിഷിൻ. അപ്പൊ ആദിലയും നൂറയും എല്ലാവരും കൂടി ബിന്നി എല്ലാവരും കൂടി പറയുന്ന ജിഷിന്റെ മണ്ടയിലോട്ട് കയറാണ്. ഇയാള് വെറുതെ ഇയാളെ കുത്തിത്തിരിപ്പ്, ഇയാളാണല്ലോ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന പ്രശ്നം ഉണ്ടാക്കുന്ന ഇയാളാണെന്ന് പറഞ്ഞ് എല്ലാവരും ജിഷിന്റെ മണ്ടേ കയറുന്നു. അപ്പൊ നവീൻ, ഹാ ഈ അഭിലാഷ് അങ്ങനെ ചെയ്തു, അഭിലാഷ് ചെയ്തു, ഞാനും കണ്ടതാണ്. അപ്പൊ അഭിലാഷ് ഡാ നവീനെ പോടാ പോടാ, നിനക്ക് വേറെ വിഷയം ഉണ്ടെങ്കിൽ ഇങ്ങനെയല്ല തീർക്കാനുള്ള കേട്ടാ, ഇങ്ങനെയല്ല ജിഷിനെ ആണുങ്ങളെ പോയി വന്ന് തീർക്കണം, എങ്ങനെയാണ് ആണുങ്ങൾ കളിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ അഭിലാഷ് വിഷയം ഉണ്ടാക്കുന്നുണ്ട് ജിഷിനുമായിട്ട്. പ്രശ്നം ജിസേല് കുപ്പി കൊണ്ടുവച്ചത് നൂറയ്ക്ക് അഭിലാഷ് കണ്ണ് കാണിച്ച് കൊടുത്തു എന്നുള്ള കാര്യമാണ്. അങ്ങനെ ഒരു സംഭവം വരാനായിട്ട് ഒട്ടുമേ സാധ്യതയില്ല, ഒട്ടുമേ സാധ്യതയില്ല. അപ്പൊ ഇതാണ് ലൈവിൽ നടക്കുന്ന അപ്ഡേറ്റ് 6:30 വരെ. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അതുമായിട്ട് വരാം. അപ്പൊ അല്ലെങ്കിൽ എപ്പിസോഡിന്റെ റിവ്യൂവും പ്രൊമോയുടെ അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.